സംസ്ഥാനത്ത് ഇന്ന് ചെറിയ പെരുന്നാൾ. 30 ദിവസത്തെ റംസാൻ വ്രതാനുഷ്ഠാനത്തിന് ശേഷം പെരുന്നാൾ ആഘോഷത്തിലാണ് ഇസ്ലാം മതവിശ്വാസികൾ.
لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر.
സംസ്ഥാനത്ത് ഇന്ന് ചെറിയ പെരുന്നാൾ. 30 ദിവസത്തെ റംസാൻ വ്രതാനുഷ്ഠാനത്തിന് ശേഷം പെരുന്നാൾ ആഘോഷത്തിലാണ് ഇസ്ലാം മതവിശ്വാസികൾ. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടക്കുന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും വിശ്വാസികൾ പങ്കെടുത്തു. കടുത്ത ചൂടിനെ അതിജീവിച്ചാണ് ഇത്തവണ 30 ദിവസത്തെ റംസാൻ വ്രതം വിശ്വാസികൾ പൂർത്തിയാക്കി. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് മസ്ജിദുകളിലെത്തി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷം പങ്കുവച്ചുമാണ് ഓരോരുത്തരും വീടുകളിലേക്ക് മടങ്ങുക. കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ചെറിയ പെരുന്നാൾ സന്തോഷം പങ്കിട്ടു. ശേഷം ബന്ധുവീടുകളിലും സുഹൃത്ത് വീട്ടിലേക്കുമുള്ള സന്ദർശനവും നടന്നു.
ഒരു പറങ്കിപ്പെട്ട 12 മക്കളിൽ 12-ാമത്തവൻ ഈ ഒരു നാറാണത്ത് ഭ്രാന്തൻ. അവന്റെ അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. രാവിലെ മുതൽ കല്ലിങ്ങനെ മുകളിലോട്ട് കയറ്റിയിട്ട് പിന്നെ അത് താഴത്തോട്ട് ഇങ്ങനെ പറഞ്ഞയക്കുന്ന, അതല്ലെങ്കിൽ തള്ളിവിടുന്ന ഒരു സാഹചര്യം നമ്മിലുണ്ടാകാൻ പാടില്ല. ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്തതൊന്നും വെറുതെ നഷ്ടപ്പെടുത്താനുള്ളതല്ല. 11 മാസങ്ങൾ കഴിഞ്ഞ് അടുത്ത റമദാൻ വരേക്കുള്ള ഒരു ഊർജം ഈ ഒരു റമദാനിൽ നിന്ന്, ഈ ഒരു പെരുന്നാളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ ധാരാളം ധാരാളം സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് തുറപ്പിച്ചു, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു, സഹകരണങ്ങൾ ചെയ്തു, അതിന് നേതൃത്വം കൊടുത്ത കമ്മിറ്റി അംഗങ്ങളുണ്ട്. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ.